രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ നാടെങ്ങും ആചരിച്ചു. kayamkulam ത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷയുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മദിനം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. North block Congress president T Sainulabdeen അധ്യക്ഷനായി.
ദീർഘകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന് നമ്മുടെ രാജ്യത്തിനു വേണ്ടി ധീര രക്തസാക്ഷിത്വം വരിച്ച ലോകാരാധനീയയായ ശ്രീമതി ഇന്ദിരാജി ഇന്ത്യക്ക് ചെയ്ത സംഭാവനകൾ അവിസ്മരണീയമാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു കൊണ്ട് രാജ്യത്തെ പട്ടിണി മാറ്റാൻ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യമുയർത്തി ഇന്ത്യയെ ഭക്ഷ്യസുരക്ഷയുള്ള രാജ്യമാക്കി മാറ്റി രാജ്യത്തു നിന്നും ഭക്ഷ്യധാന്യങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ ഭഗീരഥ പ്രയത്നം നടത്തിയ ധീരയായ നേതാവായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി തൻ്റെ ജീവരക്തം ഈ മണ്ണിൽ വീഴ്ത്തി ധീര രക്തസാക്ഷിയായ ഇന്ദിരാജിയുടെ ഓർമ്മകൾ എക്കാലത്തെയും പോലെ മുന്നോട്ട് നയിക്കുവാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ സർവതോന്മുഖമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് പ്രചോദനമാകുന്നു.
South block Congress president Chirappurath Murali, K P C C സെക്രട്ടറിമാരായ A Trivikraman Thampi, N Ravi, D C C general secretary A P Shajahan, നേതാക്കളായ M R Salim Shah, Ansari Koyikkileth, M A K Azad, P Rajendrakurup, C Santhosh Kumar, Vijayan Panayancheril, M G Mohankumar, Lalan Pathiyoor, M Nadeer, Santhosh Veluthedath തുടങ്ങിയവർ സംസാരിച്ചു.
ധീരമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് സിൻഡിക്കേറ്റ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം കോൺഗ്രസിൽ നിന്നും വിട്ടുപോയത്. അപ്പം അങ്ങനെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പതിനാറ് വർഷക്കാലമാണ് പ്രവർത്തിച്ചത്. നമുക്കറിയാം, ഇരുപതിന സാമ്പത്തിക പരിപാടിയിലൂടെ ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് പരമാവധി ആനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ച ഇന്ദിരാഗാന്ധിയാണ്. ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. കാരണം അതുവരെ സ്വകാര്യ ബാങ്കുകൾ സ്വകാര്യ വ്യക്തികളുടെ അധീനതയിലായിരുന്ന, കോർപ്പറേറ്റുകളുടെ അധീനതയിലായിരുന്ന ബാങ്കുകൾ, ഇന്ത്യയിലെ ബാങ്കുകൾ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചുകൊണ്ട് അത് രാഷ്ട്രത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ഇന്ദിരാഗാന്ധിയാണ്. പ്രിവി പേഴ്സ്, നാട്ടുരാജാക്കന്മാർക്ക് കപ്പം കൊടുക്കുന്ന പ്രിവി പേഴ്സ് നിർത്തിയതാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. കാർഷിക വിപ്ലവം ഉണ്ടാക്കിയ ഇന്ത്യ ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിച്ചതും നമുക്ക് വേണ്ട ഭക്ഷ്യധാന്യങ്ങൾ അധികം വരുന്നത് വിദേശ രാജ്യത്തെ കയറ്റി അയക്കുന്ന തരത്തിലേക്ക് ഭക്ഷ്യസുരക്ഷ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ഇന്ദിരാഗാന്ധിയാണ്. അപ്പം അങ്ങനെയുള്ള, അതുപോലെ തന്നെ ഒരു ആണവ ശക്തിയായി ഇന്ത്യ മാറുന്നതിന് തുടക്കം കുറിച്ചത് ഇന്ദിരാഗാന്ധിയാണ്.
C D net news, Kayamkulam.